कृष्णाय वासुदेवाय हरये परमात्मने प्रणतः क्लेशनाशाय।
ഹായ് ഹലോ, Raji വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്നലെ അമ്മ ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ പിന്നെ മഞ്ഞത്തുണി, ഉണക്കലരി, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക, അതിനെ സിന്ദൂരൊക്കെ തൊട്ടിട്ടുള്ള അത് ഷോർട്സ് അല്ലേ മക്കളെ, അത് അമ്മയ്ക്ക് വിപുലീകരിച്ച് പറയാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ അമ്മ പറഞ്ഞിരുന്നു നിങ്ങൾക്കൊക്കെ അത് ലോങ് വീഡിയോ വേണമെങ്കിൽ യെസ് എന്ന് കമന്റ് ചെയ്യണമെന്ന്. നമ്മുടെ ഒരുപാട് മക്കൾ യെസ് തന്നെ കമന്റ് ചെയ്തിരിക്കണം കേട്ടോ. അമ്മയെ കൊണ്ട് പറ്റണേനൊക്കെ അമ്മ സ്നേഹചിഹ്നമെങ്കിലും വിട്ടു തന്നിട്ടുണ്ട്. അപ്പോ അതിന്റെ ലോങ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. മക്കളെ എന്താ വെച്ചാലേ നമ്മളെ കയ്യിൽ പണം നിൽക്കാതിരിക്കുക അല്ലെ, സാമ്പത്തിക തടസ്സം വരിക. അപ്പൊ പണത്തിന് തടസ്സങ്ങൾ വരികയാണ്. ഇനിയിപ്പോ പണി പണി ചെയ്യുന്നുണ്ട് എല്ലാവരും, ജോലി ചെയ്യാത്തവരായിട്ട് ആരുമില്ല. എങ്കിലും പണം നമ്മളെ വീട്ടിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ആശുപത്രി ചെലവ് അങ്ങനെയൊക്കെ ആയിട്ടേ നമ്മളെ വീട്ടിൽ പണം നിൽക്കായ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സന്ദർഭമുള്ളവരാണെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റണതാട്ടോ അത്. പിന്നെ ഇത് നമ്മളെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാലേ നല്ലതാണ്, നമുക്ക് പോസിറ്റീവ് എനർജി വരും. അപ്പൊ നമ്മളെ വീട്ടിലേക്ക് തടസ്സങ്ങളൊക്കെ മാറി പണത്തിന്റെ ഒഴുക്ക് വരും എന്നുള്ളതാണ് പണ്ടുള്ളവരുടെ വിശ്വാസം. പണ്ടുള്ളവര് എൻ്റെ അമ്മമ്മയൊക്കെ ചെയ്ത് കണ്ടിട്ടുള്ളതാണ് കേട്ടോ. ഞാനും ഇപ്പൊ പറ ചെയ്ത് തരണം നിങ്ങൾക്ക്. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അതിന് നമുക്ക് ഒന്നും വേണ്ട മക്കളെ. ആദ്യം വേണ്ടത് എന്താന്ന് വെച്ചാലേ കണ്ടോ, ഇങ്ങനെ ഒരു മഞ്ഞത്തുണി. ഈ മഞ്ഞത്തുണി നമുക്ക് മഞ്ഞത്തുണി തന്നെ വേണം കേട്ടോ. അതിനൊരു പ്രത്യേകത ഉണ്ട്. പിന്നെ വേണ്ടത് ഞാൻ പറഞ്ഞു തരാം. പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു പച്ചരിയാണ് പിന്നെ വേണ്ടത് കണ്ടോ, ഇങ്ങനെ കുറച്ച് പച്ചരി. ഇനി എന്താ ചെയ്യേണ്ടത് നമ്മ പറഞ്ഞു തരാം, വേഗം വീഡിയോയിലേക്ക് കിടക്കുകയാണേ. ഈ പച്ചരി പിന്നെ കണ്ടോ നമുക്ക് വേണ്ടത് മൂന്ന് ഏലക്കായ, മൂന്ന് ഗ്രാമ്പു, മൂന്ന് കോയിൻ, പിന്നെ ഒരു ജാതിക്ക. കണ്ടോ ജാതിക്ക ഇവിടെ ബിരിയാണിയിലൊക്കെ ഇടണാണ് കാ ജാതിക്ക, ജാതിക്ക എന്നാണ് ഇതിന് പറയണത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് എന്താ, കുറച്ച് സിന്ദൂരം, കുറച്ച് ചന്ദനം. അമ്മ ഇന്നലെയൊക്കെ ഷോർട്സ് കൊണ്ട് ഒരുപാട് വിപുലീകരിച്ചിട്ടില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് എന്താ, അത് വെള്ളത്തിൽ ചാലിക്കരുത് കേട്ടോ. ഇതിനൊക്കെ ഒരു സുഗന്ധം വേണം. സുഗന്ധം കണ്ടല്ലോ, ഇത് മതി കേട്ടോ. റോസ് വാട്ടറിൽ ചാലിക്കാവൂ. ഇനി എന്താ ചെയ്യാന്ന് അമ്മ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു മഞ്ഞത്തുണിയാ മക്കളെ ആദ്യം വേണ്ടത് കേട്ടോ. ഈ മഞ്ഞത്തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഴത്തിന്റെ, അതായത് ഐശ്വര്യത്തിന്റെ കളറാണ്. അപ്പൊ നമുക്ക് മഞ്ഞത്തുണി തന്നെ വേണം കേട്ടോ. ഇനി നമ്മൾ ഇതിലിടേണ്ടത് അരിയാണ് കേട്ടോ. പച്ചരി, വേവിക്കാത്ത അരി കേട്ടോ മക്കളെ. അപ്പൊ ഇത് അന്നപൂർണേശ്വരി ദേവിയുടെ സങ്കല്പാണ്, മനസ്സിലായില്ലേ? അപ്പൊ നമ്മള് പിന്നെ ഇടേണ്ടത് അരിയാണ്. പിന്നെ നമ്മൾ എന്താ ഇടേണ്ടതെന്ന് അറിയോ? ഇങ്ങനെ മൂന്ന് ഗ്രാമ്പു, ഇങ്ങനെ തൊപ്പിയുള്ളത് നോക്കി എടുക്കണം കേട്ടോ. തൊപ്പിയുള്ള ഗ്രാമ്പു കണ്ടല്ലോ, എങ്കിലേ നമുക്ക് ഫലം കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഈ ഗ്രാമ്പു എന്താ, നെഗറ്റീവ് എനർജിയെ കളയും, നമ്മളെ വീട്ടിലത്തെ നെഗറ്റീവ് എനർജിയെ കളയും. കണ്ടില്ലേ? ഇനി ഗ്രാമ്പു. ഇനി നമുക്ക് എന്താ വേണ്ടത്? ഏലക്കായ. ശുക്രന്റെ കാരകനാണ് കേട്ടോ. അപ്പൊ ഇത് പണത്തിനെ വശീകരിക്കും നമ്മളെ ഏലക്കായ കേട്ടോ. ഏലക്ക കണ്ടല്ലോ, ഇങ്ങനെ അതിൽ കുരുള്ള ഏലക്ക നോക്കിയിട്ട് ഇടണം കേട്ടോ. പിന്നെ നമുക്ക് എന്താ ഇടേണ്ടതെന്ന് അറിയോ? പിന്നെ നമുക്ക് പണത്തിനെ എന്താ കണ്ടോ, കോയിനാണ് കണ്ടല്ലോ. നമ്മളെ വീട്ടില് എന്താ ഈ പണം എന്ന് പറഞ്ഞാൽ ലക്ഷ്മി സങ്കല്പാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതിന്റെ മുകളില് മൂന്ന് കോയിൻ വെക്കണം കണ്ടല്ലോ.
ഇങ്ങനെയാണ് പിന്നെ വേണ്ടത്. പിന്നെ നിങ്ങൾ കൂടി തീരുന്നൊരു സംഭവം കേട്ടോ, നമ്മളെ കാട്ടുജാതിക്ക കണ്ടല്ലോ, ഇത് നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. ഇതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്. കണ്ടല്ലോ, ഈ കാട്ടുജാതിക്ക നമ്മൾ ഇതിൽ വെക്കണം കേട്ടോ. ജാതിക്കാന്നാ പറയുന്നത്, അത് നമ്മളിങ്ങനെ വെക്കണം കേട്ടോ. അപ്പളേ നമ്മളിങ്ങനെ ഒരു കാട്ടുജാതിക്ക ഇതിൽ വെക്കണ എന്തിനാണെന്നറിയോ? നമ്മളെ വീട്ടിലേക്ക് പണവരുമാനം എന്താണെങ്കിലും നമുക്ക് തടസ്സങ്ങൾ ഒഴിവാവാൻ ഇങ്ങനെ ഒരു കാട്ടുജാതിക്ക കൂടിയേ തീരൂ കേട്ടോ. നമ്മൾ ഈ കിഴിയിലെ കണ്ടോ. പിന്നെ അതിലെന്താ വേണ്ട നോക്കൂ, നമ്മൾ റോസ് വാട്ടർ, ചന്ദനത്തിന്റെ ഒരു കഷ്ണം ഇടുക, പിന്നെ സിന്ദൂരം കണ്ടോ, നമ്മൾ റോസ് വാട്ടറിൽ വേണം കേട്ടോ. അപ്പൊ ഇതൊക്കെ സുഗന്ധം തന്നെയാണ് അതിന്റെ ഉള്ളിലിരിക്കുന്ന സംഭവങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പൊ എന്നിട്ട് നമ്മൾ പതുക്കെ ഇതൊന്നും ചാലിക്കുക കൈകൊണ്ട്. എന്നിട്ട് കണ്ടോ, ഇങ്ങനെ കാട്ടുജാതിക്കയുടെ നെറുകിൽ നമ്മൾ സിന്ദൂരം തൊടിയിക്കണം. കണ്ടല്ലോ, സിന്ദൂരം കണ്ടോ, ചന്ദനം സിന്ദൂരം കൂടി തൊടിയിച്ചു കണ്ടില്ലേ. ഇനി അത് അവിടെ ഇരിക്കട്ടെ. അപ്പോ ഇതിനി നമ്മളെങ്ങനെ വേണമെന്നറിയോ? ഇത് നമ്മളിങ്ങനെ ഒരു കിഴി ഇങ്ങനെ കെട്ട് കണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ കെട്ട് കണ്ടോ. ഇങ്ങനെ കെട്ടിയിട്ട് നമ്മളിത് ഇങ്ങനെ കിഴി കെട്ടിയിട്ട് ഒരു കെട്ട് കെട്ടിയാ പോരാട്ടോ. ഇപ്പൊ ഇങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞു തരികയാണ് നിങ്ങൾക്ക്. ഇതിന് നമ്മൾ ഇതേപോലത്തെ കയറോ നൂലോ എന്ത് വേണമെങ്കിലും എടുക്കാം. അതിന് മഞ്ഞ കളറേ പാടുള്ളൂ എന്നുള്ളതാണ് കേട്ടോ. വെള്ള, നീല, പച്ച ഇതൊന്നും എടുക്കാൻ പാടില്ല. ഈ മഞ്ഞ കളറിൽ തന്നെ കിഴി കെട്ടിയിട്ട് നമ്മൾ മൂന്ന് കെട്ട് കെട്ടണം. ഒരു കെട്ട് കെട്ടിയാ പോരാ, അങ്ങനെ മൂന്ന് കെട്ട് കെട്ടണം. ഒരു കെട്ടുമ്പിലാവുമ്പോ നമുക്ക് അതിന് ഐശ്വര്യമില്ല, മൂന്ന് കെട്ടിനേ ഉള്ളൂ ഐശ്വര്യം. എന്നിട്ട് നമ്മളിത് മൂന്ന് കെട്ട് കെട്ടിയിട്ട് എവിടെ കൊണ്ടുപോയി വെക്കുക? നമ്മളുടെ പൈസ വെക്കണ അലമാറയിൽ വെക്കുക. ഇനി പൈസ വെക്കണ ചിലവര് പറയണ്ടേ, ഇപ്പൊ ഫോണിലല്ലേ പൈസ, അലമാറല്ലേ വീട്ടിലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പൂജാ റൂമിൽ വെച്ചാലും മതി. അവിടെ നമുക്ക് എപ്പോഴും പോസിറ്റീവ് എനർജി അല്ലേ, നമ്മളെ വീട്ടിലെ പൂജാമുറി അവിടെ വെച്ചാലും മതി. ഇനി പിന്നെ ചിലവർക്ക് സംശയം ഉണ്ട് കേട്ടോ, അതും കൂടി ഞാൻ പറഞ്ഞിട്ട് ഇത് എപ്പോഴാ ചെയ്യേണ്ടതെന്ന്. ഇത് ഏറ്റവും നല്ല ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വെള്ളിയാഴ്ച. അപ്പൊ വെള്ളിയാഴ്ചക്ക് ഒരു പ്രത്യേകത ഉണ്ടല്ലേ, ലക്ഷ്മി കടാക്ഷമുള്ള ദിവസമാണ്. അപ്പോ എല്ലാവരും ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വേറുള്ള ആഴ്ചകളിലൊന്നും നമുക്ക് അത്ര ഫലം കിട്ടില്ല, വെള്ളിയാഴ്ചകളിലാണ് അത് ചെയ്യേണ്ടത്. പിന്നെ സമയം, കുട്ടികളിനി ഇങ്ങനെ അറിയാത്തവരുണ്ടാവും, നമുക്ക് എല്ലാം ശ്രദ്ധിച്ച് കേൾക്കും കേട്ടോ. സമയം നമ്മൾ ആ രാവിലെ ആറ് ടു ഏഴിന് വേണമെങ്കിൽ ചെയ്യാം. ഇത് അല്ല, അതിന് ജോലി തിരക്കും സമയത്തിരക്കൊക്കെ ഉള്ളവർക്കാണെങ്കിൽ രാത്രി ആറ് ടു ഏഴിന് ചെയ്യാം. ഇനി ആ സമയത്തും ജോലി കഴിഞ്ഞ് എത്തിയിട്ടില്ല അമ്മയെന്ന് പറഞ്ഞ കുറേ കുട്ടികളുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ കിടക്കണേന്റെ തൊട്ട് മുൻപുള്ള സമയം നമുക്ക് എന്തിനും നല്ല ഫലം കിട്ടുന്ന സമയമാണ്. ഇനി ഇതൊന്നും ഈ മൂന്ന് നേരവും പറ്റില്ലെങ്കിൽ പിന്നെ ഇത് ചെയ്യണ ദിവസം നമ്മൾ മത്സ്യമാംസാദികൾ കൂട്ടിയിട്ടുണ്ടെങ്കിൽ കുളിക്കണം. ഒരു മൂന്ന് മണിക്കൂർ മുന്നേ കൂട്ടാവുള്ളൂ. എന്നിട്ട് കുളിച്ചിട്ടേണ് ഇത് ചെയ്യാവുള്ളൂ. അങ്ങനെയാണ് അപ്പൊ തന്നെ കുളിക്കാതെ നമ്മളിത് ചെയ്യരുത്. കാരണം നമ്മളിതിലെല്ലാം നല്ല സംഭവങ്ങളാ ചെയ്തു വെക്കണം അല്ലേ. ഓരോ ലക്ഷ്മി ദേവിയുടെയും ഒക്കെ കാര്യങ്ങളല്ലേ നമ്മൾ അമ്പലത്തിലേക്ക് പോണ പോലെ തന്നെ നമ്മളിത് ശ്രദ്ധിക്കണം. ഇതൊക്കെ നമ്മളെ വീട്ടിലുള്ള അമ്മമ്മമാരെ, പണ്ടൊന്നും ഞങ്ങളുടെ വീട്ടിൽ മത്സ്യം മാംസമൊന്നും കഴിച്ചിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ കുളിച്ചാ മതിയായിരുന്നു, വേറെ ചിട്ടകളൊന്നും വീട്ടിൽ നോക്കണ്ടിണ്ടായിരുന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു വെക്കുമ്പോ ഒരു കാര്യം വേണം, നമുക്ക് നല്ല വിശ്വാസം വേണം. വിശ്വാസം ഇല്ലാത്തവർക്കാണ് ഫലിക്കാത്തത്. എന്ത് ചെയ്താലും നമുക്ക് വിശ്വാസം വരിക എന്ന് വെച്ചാൽ നമ്മളെ വിശ്വാസത്തിനനുസരിച്ചിട്ടാണ്. ചിലവർക്കൊരു ഏത് നടക്കുവോ നടക്കില്ലേ, എന്ത് കാര്യം അങ്ങനെ എന്ത് അഫർമേഷൻ ആണെങ്കിലും എന്ത് നമ്മൾ എന്ത് സംഭവം ചെയ്യുമ്പോഴും നമ്മളുടെ മനസ്സിന്റെ പോസിറ്റീവ് നമുക്ക് മനസ്സിൽ ഒരു ഡോക്ടറെ കാണാൻ ഒരു അസുഖത്തിന് പിടിച്ച് പോകുമ്പോൾ ആ ഡോക്ടർ നന്നല്ല എന്ന് പറഞ്ഞവർക്ക് ആ മരുന്ന് ഫലിച്ചിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ആ ഡോക്ടർ നോക്കിയിട്ട് ഒരുപാട് ആളുടെ അസുഖം മാറിയിട്ട് നമ്മൾ കണ്ടിട്ടുമുണ്ട്. അതിന്റെയൊക്കെ ഉദാഹരണം എന്താ? നമ്മളുടെ അവിശ്വാസം, വിശ്വാസമില്ലായ്മ. അപ്പൊ ഇതൊക്കെ വിശ്വാസമുള്ളവർക്ക് ചെയ്തിട്ട് കാര്യമുള്ളൂ എന്നുള്ളതാണ്. എന്ത് ചെയ്യുമ്പോൾ നമ്മൾക്ക് ആദ്യം വേണ്ടത് മനസ്സിനൊരു പോസിറ്റീവ് എനർജി, ഒരു വിശ്വാസം. മക്കളെ, ഇതൊക്കെ ചെയ്തു വെച്ചാൽ നമുക്ക്, ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ, ഇനി എൻ്റെ ബുദ്ധിമുട്ടിൽ വീട്ടിൽ ഒന്നിനും ഒരു ബുദ്ധിമുട്ടും വരില്ല, ഞാൻ സമ്പന്നയാണ്. കാരണം നമ്മളതില് അന്നപൂർണേശ്വരി അടക്കം നമ്മൾ വെച്ചിട്ടുണ്ടല്ലേ. അപ്പൊ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണമെന്നോ ഉറച്ചു വിശ്വസിക്കുക. അപ്പൊ നമുക്ക് നമ്മളെ മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു പോസിറ്റീവ് എനർജി കിട്ടി, നമുക്കൊരു ഉല്ലാസം, അതായത് ഒരു ഉന്മേഷം, എന്ത് പണിയെടുക്കാനും. മറ്റേതൊരു മടി തോന്നുന്നുണ്ടല്ലേ? നിങ്ങൾക്കൊക്കെ അങ്ങനെ തോന്നാറുണ്ടോ? അയ്യോ കടവും ബാധ്യതയും ബുദ്ധിമുട്ടും ഭഗവാനെ, എനിക്ക് ആകെ ഒന്നിനും തോന്നുന്നില്ല, ഞാൻ ഇനി എന്ത് വേണം? എന്നിട്ട് ചിലവരിങ്ങനെ തലയിൽ പിടിച്ചിരിക്കുന്നുണ്ടാവും. മക്കളെ, ഒരിക്കലും ഇങ്ങനെ ശിരസിൽ കൈ വെക്കരുത് കേട്ടോ. നമ്മൾ കഷ്ടതയുള്ള സമയത്ത് ചെയ്യേണ്ടതാണ് നമ്മൾ ശിരസിൽ കൈ വെക്കുക കേട്ടോ. ഒരു മരണ വീട്ടിൽ ചെന്ന എല്ലാവരും ഇങ്ങനെ താടിക്കോ തലയ്ക്കോ ഒക്കെ കൈ വെച്ചിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അത്രയും ഒഴിയാത്ത ദുഃഖമുള്ള സമയത്തെ നമ്മളിങ്ങനെ ശിരസിൽ ഇങ്ങനെ കൈ വെക്കാവൂ, രണ്ട് കൈയും കൂട്ടി പെരടിക്ക് പിടിക്കുക, അങ്ങനെ പലരും ചെയ്ത് നമ്മൾ കാണുന്നുണ്ടല്ലേ. അതൊന്നും നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിന് എന്താ ഒരു ത്രില്ല്, സന്തോഷമൊക്കെ കിട്ടും. വിശ്വാസമുള്ളവർക്ക് പ്രത്യേകിച്ചും. പിന്നെ കുടുംബകലഹം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ വീട്ടുകളിൽ, അതിനൊക്കെ ഇതൊരു പരിഹാര മക്കളെ. കാരണം നമ്മളെ വീട്ടിലുള്ളവർക്കൊക്കെ ഒരു ഉന്മേഷം കിട്ടേണ്ടത് ഇങ്ങനെ ചെയ്തു വെച്ചാല്. പിന്നെ ഞാൻ പറയട്ടെ ഒരു കാര്യം എല്ലാവരോടുമായിട്ട് പറയാ, ഇത് ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ വെച്ചിട്ട് ആരും മിണ്ടാതിരിക്കണില്ല. ഇന്നത്തെ ലോകം അങ്ങനെയാണ്. വെറുതെ നെഗറ്റീവ് കമന്റ് ഇടുന്നവർ മാത്രമാണ് അത് പറയണത്, ജോലി ചെയ്യാതെ ഞങ്ങളിങ്ങനെ ഇരുന്നാൽ മതിയല്ലോ, ഇനിയിപ്പൊ ഇന്നത് ചെയ്തിടണല്ലോ എന്നോ. അങ്ങനെയല്ല കുട്ടികളെ, ജോലി ചെയ്യാൻ നമുക്കൊരു സന്തോഷം കിട്ടണ്ട. എല്ലാവരും ജോലി ചെയ്തിട്ടല്ലേ ജീവിക്കണം. ആരാ മക്കളെ ഈ ലോകത്ത് സമ്പന്നൻ? സമ്പന്നൻ നമ്മളെ ഭഗവാൻ മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരുപാട് സമ്പന്ന സമ്പന്നത ഉണ്ട്, നമ്മളെ പ്രപഞ്ചത്തിൽ ഒരുപാട് സമ്പന്നത ഉണ്ട്. അതൊക്കെ നമ്മളിലേക്ക് വരാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇതൊക്കെ. ജോലി ചെയ്യാൻ നമുക്ക് വേണ്ടേ മക്കളെ, ആരോഗ്യം വേണ്ടേ, മനസ്സ് വേണ്ടേ, സന്തോഷം വേണ്ടേ. നമുക്ക് ചില ദിവസം നിങ്ങൾക്ക് തന്നെ അറിയാലേ, എണീറ്റ് കഴിഞ്ഞാൽ രാവിലത്തെ സമയം നിങ്ങൾ തിരിച്ചു പിടിക്കണം കേട്ടോ. രാവിലെ നമുക്ക് ചിലവർക്കുണ്ട് എണീറ്റ് വരുമ്പോ ഒരു വയറ് കാളിച്ച് ഒരു പേടി, ഒരു സന്തോഷമില്ലായ്മയൊക്കെ. അപ്പൊ നമ്മൾ നമ്മളെ പറഞ്ഞു തിരുത്തണം, ഏ എന്തിനാ സന്തോഷമില്ലാണ്ടിരിക്കണം, സന്തോഷിച്ചിരുന്നൂടെ. അപ്പൊ രാവിലെ എണീറ്റ് നേരെ കുളിച്ച് ഭംഗിയായി വൃത്തിയിലൊക്കെ നമ്മള് പെൺകുട്ടികളൊക്കെ മഹാലക്ഷ്മികൾ തന്നെ കേട്ടോ, അമ്മമാരൊക്കെ മഹാലക്ഷ്മികളാണ്. അപ്പൊ അങ്ങനെയൊക്കെ സന്തോഷമായിട്ട് എല്ലാവരും ചെയ്യണം. അപ്പൊ രാവിലെ ചെയ്യാൻ പറ്റുന്നവരൊക്കെ എന്ത് ചെയ്യണം, രാവിലെ വെള്ളിയാഴ്ച രാവിലെ ഇത് കുളിച്ചിട്ട് ചെയ്ത് വെച്ചോളൂ മക്കളെ. ഇതുകൊണ്ട് ഗുണം എന്നല്ലാതെ ഒരു ദോഷം ഒരാൾക്കും ഇല്ല. നമ്മള് പണം വെക്കണ പെട്ടിയിൽ നമ്മളൊരു സമ്പന്നത വരാൻ അങ്ങനെ ഒരു മഞ്ഞ കിഴി കെട്ടി വെക്കുകയാണ്. അപ്പൊ ഇത് എപ്പോഴാ കളയേണ്ടതെന്ന് എല്ലാരും ചോദിക്കും. മക്കളെ, ഇത് കുറേ കാലം ഇരിക്കും കേട്ടോ, ഇതിലൊന്നുമില്ല. നമ്മൾ ഉണക്കലരിയും നമ്മളെ ഗ്രാമ്പു, നമ്മളെ ഏലക്കായ, പിന്നെന്താ നമ്മളെ ജാതിക്ക, ഇതല്ലേ ഇതിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ റോസ് വാട്ടറിൽ തൊട്ടിട്ട് ചന്ദനം തൊട്ടു. ഇത് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്ക് റോസ് വാട്ടർ കൊണ്ട് ചാലിക്കൊണ്ടേ അത് പെട്ടെന്ന് ഉണങ്ങും, വെള്ളത്തിലല്ല. അതുകൊണ്ടാണ് അത് റോസ് വാട്ടറിൽ സുഗന്ധം കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചാലിക്കുന്നത്. അപ്പൊ ഇത് പൂക്കും ഒന്നും ചെയ്യില്ല. അപ്പൊ നിങ്ങൾക്ക് ഇത് എങ്ങനെയൊരു ആറ് മാസത്തിന് മാറ്റണ്ട.
ഒരു ആറു മാസം അഞ്ചു മാസം കഴിയുമ്പോൾ മാറ്റിയാൽ മതിയാവും. വർഷങ്ങളോളം ഇരിക്കണതും ഉണ്ട് കേട്ടോ. അങ്ങനെ വൃത്തിയിൽ വെക്കണവർക്ക് ഇത് വർഷങ്ങളോളം ഇരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കി നിങ്ങള് ഇത് പഴകുമ്പോൾ മാത്രം എടുത്ത് കളഞ്ഞാൽ മതി. ആറു മാസത്തിന് നിങ്ങൾ തിരിഞ്ഞു നോക്കണ്ട. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് ചെയ്താൽ നാളേക്ക് ഫലം കിട്ടുന്ന ആരും പറയണില്ല, മനസ്സിലായില്ലേ? ഇത് നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ ലോൺ എടുക്കുക അല്ലെങ്കിൽ ഒരു നിധി കിട്ടുകയല്ല. അപ്പൊ നമുക്ക് നമ്മളിലേക്ക് പണം ഇങ്ങനെ വന്നു ചേരാൻ, നമ്മളെ മനസ്സിനൊരു സന്തോഷം കിട്ടാൻ, അങ്ങനെയൊക്കെ എല്ലാ കുട്ടികളും ഇത് ചെയ്ത് നോക്കട്ടെ. ഒരു പരിധി വരെ നമുക്ക് അസുഖങ്ങൾ ഉണ്ടാവില്ലേ, നമുക്ക് നല്ല ആരോഗ്യമുള്ളവരായി മാറും വീട്ടിലുള്ളവരൊക്കെ. കാരണം ഒക്കെ ഒരു ഉഷാറ് കിട്ടും. അപ്പൊ അങ്ങനെയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിത് ചെയ്ത് വെക്കണത്. അപ്പൊ എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കനും കൂടി അനേബിൾ ചെയ്താൽ അമ്മ ഇടുന്ന അങ്ങനത്തെ വീഡിയോ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ എന്താ ഇനി പറയാൻ, ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.